റബ്ബാനെ റബ്ബേ, ഈ മനുഷ്യനെ കാണുന്നില്ലല്ലോ റബ്ബേ. ഉച്ചക്കത്തെ ചാറ് വെക്കാൻ വേണ്ടി സാധനത്തിന് പോയതാണല്ലോ, രാവിലെ പോയിക്കണ് റബ്ബേ. എവിടെ ഇത് പോയിക്കണ്? എവിടെയെങ്കിലും ചിറും തോളിട്ട് നിൽക്കുന്നുണ്ടോ? നമ്മ ബന്നൂടെ പേടിയാണ് ഇപ്പത്തെ കാലത്ത്. എത്താ ആയിക്കൂടെ ഒരു സാധനം ഇങ്ങനെ ഉരുണ്ടിങ്ങനെ വരുന്നു പഠിച്ചോനെ. അല്ലാ, ഈ മനുഷ്യനാണല്ലോ വരുന്നത് റബ്ബേ. എങ്ങനെയാ അത് വരുന്നത് പഠിച്ചോനെ? റഹ്മാനെ റബ്ബേ, പോയപ്പോ ഒരു കൊണക്കൂടില്ലല്ലോ ഈ മനുഷ്യനെ. റബ്ബേ, പോയോക്കാൻ ആരില്ലല്ലോ. എത്താ ഇത് പെട്ടെന്ന്.
സഫിയ, അവിടെ നിൽക്ക് സഫിയ, അവിടെ വരാ ഞാൻ. കഞ്ഞിനാടുത്തോ?
പതുക്കെ ഇങ്ങനെ ഉരുണ്ട് വരുന്നുണ്ട്. ഏതെങ്കിലും ആരും വരിക, നിങ്ങൾക്ക് ആരെങ്കിലും അവിടെ വിളിച്ചുകൂടേനാ മനുഷ്യ? തുണി തൂറിക്കോ. അമ്മാ, എത്ര പഠിച്ചോനെ ബേക്ക് മൊയ്ച്ചക്കണ്. എത്ര മനുഷ്യ ഇത്?
ചില്ലാനം വാങ്ങാൻ വേണ്ടിയല്ലേ ജിന്നെ പറഞ്ഞത്? ഞാൻ ആ മക്കാനി പ്രസാദിന്റെ ഓട്ടോറിക്ഷയിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വിടാൻ പറഞ്ഞപ്പോൾ ഓൻ വിട്ടത് ആ റിലയൻസിന്റെ ആ അംബാനിയാളെ സൂപ്പർ മാർക്കറ്റില്ലേ, അയക്കോ ഇന്നെ വിട്ടത്.
ആ റിലയൻസിന്റെ ആ ഇന്നാണിത്.
അയക്ക് വിട്ട് നോക്കുമ്പോ നോക്കിയാ ജി, അങ്ങോട്ട് നോക്കിയാ ജി, പണ്ടക്ക, തക്കാളി, പയറ്, ഓല് കാട്ടിയ പണി ബില്ലാണ്ട് എഴുതി നോക്കുമ്പോ ഓല് നിങ്ങളായി നിങ്ങളെ പാടായി. കീസ് ചോദിച്ചിട്ടുള്ള കീസ് തരുന്നില്ല. അല്ല, എത്തിച്ച് കരുതി തൂറ്റായി മുളച്ചിക്കണെന്നോ കേട്ടിട്ട് മനസ്സിലായി.
നടത്തിക്കോളാം.